നീണ്ട 20 വർഷത്തോളം കാലം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളെ മുഴുവൻ സ്വന്തം ചുമലിൽ എടുത്തു വെച്ചുകൊണ്ട് നടന്ന സുനിൽ ഛേത്രി എന്ന ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് അന്താരാഷ്ട്ര ഫുട്ബോളിനോട് വിട പറയുന്ന കാര്യം പുള്ളി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന അടുത്ത ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ ഛേത്രിയുടെ അവസാനത്തെ ISL season ആയിരിക്കും എന്ന തരത്തിലൊരു വിവക്ഷയുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം അടുത്ത സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് മറ്റു ക്ലബ്ബുകൾ ചിന്തിക്കുന്നതിനെക്കാട്ടിലും നേരത്തെ ആരംഭിക്കാൻ ബംഗളൂരു FCയുടെ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച്, അപ്ഡേറ്റില്ല, റിപ്പോർട്ടുകൾ അനുസരിച്ച് സുനിൽ ഛേത്രിയുടെ ബംഗളൂരു FCയുടെ അടുത്ത സീസണിലെ പ്രീ സീസൺ പര്യടനം ജൂലൈ 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതായത് ഇപ്പം മെയ് ആയി, ഇനി ജൂൺ, ജൂലൈ 1.5 മാസത്തിനുള്ളിൽ ബംഗളൂരു FC തൊട്ടടുത്ത സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുകയാണ്. വളരെ നേരത്തെ തന്നെയുള്ള പ്രീ സീസൺ തയ്യാറെടുപ്പുകളുമായിട്ട് ബംഗളൂരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പം അവരുടെ ഉടമസ്ഥനായിട്ടുള്ള പാർത്ത് ജിൻഡാൽ പറഞ്ഞിട്ട് സത്യമാണ്, അടുത്ത സീസണിൽ എന്ത് വില കൊടുത്തും ഇതുവരെ ഉണ്ടായ അപമാനത്തിന് പരിഹാരം ചെയ്യുമെന്ന് പാർത്ത് ജിൻഡാൽ പറഞ്ഞപ്പം അവർ വൈഡ് സ്പ്രെഡായിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. നേരത്തെ തന്നെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിക്കുന്നുണ്ട്. So beware of Bengaluru for the next season, guys.